ജൂൺ 4-ാം തീയതി 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതോടുകൂടി നരേന്ദ്രമോദിയും BJPയും അക്ഷരാർത്ഥത്തിൽ അമ്പരന്നിരിക്കുകയാണ്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ ക്ഷേത്ര നഗരിയായ വാരണാസിയിൽ നരേന്ദ്രമോദി ആയിരക്കണക്കിന് വോട്ടുകൾക്ക് പിറകിലായിരുന്നു. ഉത്തർപ്രദേശിലെ congress അധ്യക്ഷനായ അജയ് റായിയാണ് നരേന്ദ്രമോദിയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തിയത്. അവസാനം തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ 2019-നേക്കാൾ 3 ലക്ഷം വോട്ടുകളുടെ കുറവാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രതീക്ഷിച്ച നരേന്ദ്രമോദിക്ക് ലഭിച്ചത് കേവലം വെറും 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ്. കേവല ഭൂരിപക്ഷം ലഭിക്കാതെ BJPയും വെറും 240 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ഇപ്പോൾ NDAയിലെ പ്രധാന സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ JDUവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുടെയും സഹായത്തോടുകൂടി modi വീണ്ടും പ്രധാനമന്ത്രിയാവാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണമെന്നുണ്ട് എങ്കിൽ മോഡിയെ കോൺഗ്രസിന് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇപ്പോഴും പുറത്താക്കാൻ പറ്റും. പക്ഷേ വേണമെന്ന് കരുതണം, അധികാരമോഹം ഉപേക്ഷിക്കണം. നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു ശക്തിയും പ്രസക്തിയുമില്ലാത്ത പാർട്ടികളായി ഇടതുപക്ഷ പാർട്ടികൾ മാറിയിരിക്കുകയാണ്. പക്ഷേ അവർ ഈ നാട്ടിൽ കാണിച്ചു തന്ന ഒരു മാതൃക congress പിന്തുടരുകയാണ് എങ്കിൽ നരേന്ദ്രമോദിയും BJPയും ഇനി വീണ്ടും അധികാരത്തിൽ എത്തില്ല എന്നത് ഉറപ്പാണ്. 99 സീറ്റുകളുള്ള congress ത്യാഗം സഹിക്കണം. 2024-ൽ ഇടതുപക്ഷ പാർട്ടികൾ ചെയ്തതുപോലെ CPM, CPI തുടങ്ങിയ നാലോളം വരുന്ന ഇടതുപക്ഷ പാർട്ടികൾക്ക് 2004-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 60ഓളം സീറ്റുകളുണ്ടായിരുന്നു. പക്ഷേ ഒരു മന്ത്രിസ്ഥാനം പോലും ഏറ്റെടുക്കാതെ വെറും സ്പീക്കർ സ്ഥാനം മാത്രം ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷ പാർട്ടികൾ ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം UPA സർക്കാരിനെ പിന്തുണക്കുകയാണ് ഉണ്ടായത്. 2004-ൽ ഇടതുപക്ഷ പാർട്ടികൾ കൈക്കൊണ്ട തീരുമാനം പോലെ congress party ഒരു തീരുമാനമെടുത്താൽ NDA മുന്നണിയിലെ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാറും ഇന്ത്യ മുന്നണിയിൽ എത്തുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നിലവിൽ ഇന്ത്യ മുന്നണിയിലുള്ള അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി, മമതയുടെ തൃണമൂൽ congress, സ്റ്റാലിന്റെ DMK, Uddhav താക്കറിന്റെ ശിവസേന, ശരത് പവാറിന്റെ NCP തുടങ്ങിയ പാർട്ടികൾക്കും സുപ്രധാനമായ നിരവധി മന്ത്രിസ്ഥാനങ്ങൾ പങ്കിടുകയും ചെയ്യാം. 100% ഉറപ്പ്. congress party 2004-ൽ ഇടതുപക്ഷ പാർട്ടികൾ സ്വീകരിച്ച പാത പിന്തുടർന്നാൽ BJPയും മോഡിയും ഒരു കാരണവശാലും അധികാരത്തിൽ വരില്ല. ഇന്ത്യ മഹാരാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന congress party രാജ്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു വിട്ടുവീഴ്ച നടത്താൻ തയ്യാറായാൽ ഇന്ത്യ ചരിത്രത്തിൽ എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും rahulgandhiയുടെ പേര് ഈ നാട്ടിലെ ഓരോ ഇന്ത്യക്കാരനും സ്മരിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു നാശത്തിൽ നിന്നും ഒരു രാജ്യത്തെ രക്ഷിച്ച വ്യക്തിയെയും പ്രസ്ഥാനത്തെയും ഒരു ജനതയും ഒരു ചരിത്രവും ഇതുവരെ മറന്നിട്ടില്ല. അതിനുള്ള സുവർണാവസരമാണ് കോൺഗ്രസിനെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാത്തിരുന്നു കാണാം ഇനി rahulgandhiയും കോൺഗ്രസും എന്ത് തീരുമാനമാണ് എടുക്കുക എന്നത്.